റോഡ് മുറിച്ച് കടക്കാൻ ഇത്ര പാടോ? രണ്ട് കണ്ണല്ലേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ടേ. എന്തായാലും ദേ ഒരു 10-15 മിനിറ്റ് കൊണ്ട് അടക്കോഴി കറങ്ങും പോലെ കറങ്ങി നിന്നിട്ട് അവസാനം എത്തിപ്പെട്ടത് ഒരു കടയുടെ മുന്നിൽ കേട്ടോ. ഇന്നത്തെ വിശേഷം ഒക്കെ ഞാൻ പതിയെ പറഞ്ഞു തുടങ്ങാന്നേ.
മധുരം കുറച്ചാന്നോ? ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പൊ ഞങ്ങൾ ഇന്ന് പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം വെറൈറ്റി ആണ് കേട്ടോ. വെറൈറ്റി കാഴ്ച എന്ന് പറയാൻ പറ്റത്തില്ല, വെറൈറ്റി ഒരു സംഭവമാണെന്ന് കൂട്ടിക്കോളൂ. അപ്പൊ എന്തായാലും ചായ കുടിച്ചിട്ടാവാം ഇവിടെ നിന്ന് യാത്ര തിരിക്കുന്നത് കേട്ടോ. നിന്ന നിപ്പിൽ മഴ, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് മഴ വളരെ കുറവാണ്. അപ്പൊ ഞാൻ ഓർത്ത് ഈ മഴ ടൈമിൽ എനിക്കൊരാളെ കാണണം കേട്ടോ, അത് നിങ്ങളിലും എത്തിക്കണമെന്നുണ്ട്. അപ്പം അവരെ ആ ആളെയും തേടിയാണ് ഇന്നത്തെ യാത്ര. അപ്പൊ എന്താണ് ഏതാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു പോകാം. അപ്പൊ ചായ കുടിച്ചോ നിങ്ങൾ? ഞാൻ എന്തായാലും ദേ ഒരു ചായ ഒരു പലഹാരം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ മഴയ്ക്ക് മുമ്പേ നമുക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് എടുത്ത് തീർക്കേണ്ടതുണ്ട്. അപ്പൊ എന്റെ ബിൻ വ്ലോഗിലൂടെ ഈ കാഴ്ചകളെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മൾ പോകുന്ന സ്ഥലത്തിലെ വിശേഷങ്ങൾ കാണാനായിട്ട് നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. കൂടെ പോകുന്നുള്ളൂ കേട്ടോ. മഴ ടൈം നല്ല മൊരിഞ്ഞ പരിപ്പുവടയും ചൂട് ചായയും ഇഷ്ടമാണോ നിങ്ങൾക്ക്? അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ആര്യനാട് ഡിപ്പോയുടെ ഫ്രണ്ടിലാണുള്ളത് കേട്ടോ. ബസ് നമ്മുടെ തിരുവനന്തപുരം കേട്ടോ. അപ്പം ഇനി നമ്മ പറഞ്ഞ സ്ഥലത്തേക്ക് യാത്ര പോവാം, അധികം താമസിക്കണ്ട കേട്ടോ. അപ്പൊ പിന്നെ കൂടെ വന്നോളൂ. അപ്പൊ പിന്നെ ഞാൻ കുറേ ദൂരം വന്നിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളെ കണ്ടുപിടിക്കാനൊന്നും സാധിച്ചിട്ടില്ല. ദേ വഴിയിലൊരു അപ്പച്ചൻ ഇരിക്കുവാ, എന്താണെന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. അപ്പച്ചാ എന്താ ഇവിടെ ഇരിക്കുന്നേ? വെറുതെ ഇരിക്കുന്നു. വീടെവിടെ? കുറച്ചുകൂടെ മുകളില്. വെറുതെ ഇരിക്കുന്നു. മഴ വരുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട്. പോട്ടെ ഞങ്ങളതാ. നല്ല കാറ്റും മഴയും. ഞാൻ ഓർത്ത് അപ്പച്ചൻ ഇനി വല്ല വയ്യായികയായിട്ട് അങ്ങനെ ഇരിക്കുന്നതാണോ എന്നാണ് ചിന്തിച്ച് അപ്പച്ചന്റെ അടുത്ത് പോയത് കേട്ടോ. അപ്പൊ അപ്പച്ചൻ അങ്ങനെയൊന്നുമല്ല, വെറുതെ ഇരിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്കിതൊന്നുമല്ല അല്ലേ, നമ്മൾ ഉദ്ദേശിക്കുന്ന ആളും എന്ത് പറയാനാണ്. ഞാനിനി ഒരു അമ്മച്ചിയാണ് നോക്കി പോകുന്നത് കേട്ടോ. അത് ഞാൻ നിങ്ങളോട് പറയാം. പൊറോട്ട അമ്മച്ചി, അമ്മച്ചിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പൊറോട്ടയാണ്. അപ്പൊ ആ അമ്മച്ചി തേടിയുള്ള യാത്രയാണ്. എന്തായാലും 100 വയസ്സിന് മുകളിലുണ്ടെന്നാണ് പറയുന്നത്. അമ്മച്ചിക്ക് ഏജ് അറിയില്ല, നമ്മുടെ പ്രദേശവാസികൾ അങ്ങനെയാണ് പറയുന്നത്. ഇന്നങ്ങനെ ഈ മഴ ടൈമിൽ അമ്മച്ചി ഒറ്റപ്പെട്ട് കിടക്കുന്ന അമ്മച്ചി അന്വേഷിച്ചാണ് ഇന്ന് എൻ്റെ യാത്ര. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ കൂടെ വന്നോളൂ കേട്ടോ.
എന്റെ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. നമ്മുടെ അമ്മച്ചിയെ അന്വേഷിച്ച് പോകുന്ന വഴിയില് നമ്മുടെ അരുവിക്കര ഡാമിന്റെ അടുത്ത് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഷട്ടറൊക്കെ ദാ 4 5 ഷട്ടർ 4 1 2 3 4 5 5 5 ഷട്ടർ തുറന്നിട്ടിട്ടുണ്ട്. അപ്പോ എന്റെ കണ്ണുകളെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകൾ. ദേ അങ്ങോട്ടൊന്ന് നോക്കിക്കേ. ഈ അരുവിക്കര ഡാമിന്റെ വീഡിയോ ഞാൻ മുമ്പ് എടുത്തിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഒന്ന് നോക്കിക്കേ, പൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലേ ആ വെള്ളപ്പാച്ചിലൊന്ന് നോക്കിക്കേ. അപ്പൊ പിന്നെ നമ്മുടെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. നമ്മൾ ഉദ്ദേശിച്ചത് ഒരു അമ്മച്ചിയെ കാണുക എന്നാണ് അല്ലേ? അപ്പൊ അരുവിക്കര ഡാമിനോട് യാത്ര പറഞ്ഞ് നമുക്ക് പോകാം അമ്മച്ചിയെ കാണാൻ. അപ്പൊ പിന്നെ കൂടെ വന്നോളൂ കേട്ടോ. റോസ്ലി അമ്മച്ചി, റോസ്ലി എന്നാണ് പേര്?
റോസിലി.
റോസിലി, സുമതി.
സുമതിയാ? റോസ്ലി സുമതി.
രണ്ട് പേരുണ്ട്.
എന്തായാലും നമ്മള് കൊറേ രണ്ടുപേരുണ്ട്.
രണ്ടുപേരുണ്ട്.
അവര് അനിയത്തും ചേട്ടത്തി ഉണ്ടോ?
അല്ല, അത് ഒരാൾ
ഉണ്ട്. ഒരാളിപ്പോൾ
ആക്സിഡന്റ് പറ്റി.
വീട്ടിലുണ്ടോ? ആ വീട്ടില്
ഇല്ല ഇല്ല ഇല്ല, അവരെ വൃദ്ധസദനത്തിലാണ്.
വീട്ടിലൊന്നുമില്ല, അത് എവിടെയാണെന്ന് അറിഞ്ഞൂടാ.
വൃദ്ധസദനത്തിൽ ഒരാളാക്കിയിട്ടുണ്ട്.
വൃദ്ധസാധനം. അത് തന്നെ പറഞ്ഞാൽ ഈ ജയചന്ദ്രൻ എന്ന് പറഞ്ഞ ആളിനെ കണ്ടാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പറഞ്ഞു കൊടുക്കും.
ഒരാള് ആ
പുള്ളിക്കാരൻ അവിടെ നിൽപ്പുണ്ട്. ഒരു JCB അവിടെ തോടിൻ്റെ അവിടെ ഈ മരം ഒടിഞ്ഞ് വീണ് കിടക്കണത് എല്ലാം കൂടി JCBക്ക് വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ ഉണ്ട്.
ആ ഉണ്ട്.
ആ പുള്ളിക്കാരനെ കണ്ടാൽ ജയചന്ദ്രൻ പേര്, മുൻ മെമ്പർ, മുൻ പഞ്ചായത്ത് മെമ്പർ.
ജയിച്ചത്. ആ ശരി. ആ അപ്പൊ നമ്മുടെ അമ്മച്ചി ഇവിടെയാണ് സ്ഥിരം വന്ന് ഫുഡ് കഴിക്കുന്നത് അല്ലേ?
ആ
ഉച്ചയൂണ്
ഇവിടെ അപ്പുറത്തും പോകും.
ഇപ്പം ഇവിടെ അപ്പുറത്തും പോകും.
അപ്പുറത്ത്. അതെയോ? ആ അതെ,
ഇപ്പം ഇവിടെ വരും. ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ.
അതെ, അതിന് സമയമായില്ല.
ആ ഒരു 2, 2:30 മണിയൊക്കെ കഴിയും.
2:30 3 മണിയായേ വരും.
2, 2:30 മണിയാകുമ്പോ അമ്മച്ചി ഇവിടെ എത്തുമെന്നാണ് പറഞ്ഞത്.
ആ, കൃത്യമായി എത്തും.
കൃത്യമായിട്ട് എത്തും അല്ലേ? എന്നാ അപ്പൊ അമ്മച്ചി നമുക്ക് ഒന്നിലും അവരെ വീട്ടിൽ പോയി നോക്കാം കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം. എന്തായാലും കാണത്തില്ല.
വീട്ടിൽ പോയാൽ കാണത്തില്ല.
ഇപ്പൊ നടക്കുമല്ലേ ഒരു ദിവസം എത്ര?
അറിഞ്ഞതിനെ പറഞ്ഞു.
അതെ, കിലോമീറ്ററുകൾ, അത് അവരെ കിലോമീറ്റർ നമുക്ക് പറയാൻ പറ്റില്ല.
ഏകദേശം ഒരു നമ്മളൊരു കണക്കൂട്ടലിൽ ഒരു 25 കിലോമീറ്ററെങ്കിലും ഒരു ദിവസം നടക്കും.
കിലോമീറ്റർ അതെ അതെ അതേ കൂടുതലൊക്കെ വരാം.
ഒരു ദിവസം 25 കിലോമീറ്റർ നടക്കുമെന്നാണ് നമ്മുടെ. അതിൽ കൂടുതലും വരും.
അതിൽ കൂടുതലും വരും.
അതാണ് അമ്മച്ചിയുടെ ആരോഗ്യത്തിന് രഹസ്യവും അല്ലേ ഈ നടത്ത കേട്ടോ.
ആ
പിന്നെ അവര് പ്രധാന ഫുഡ് എന്ന് പറഞ്ഞ പൊറോട്ടയാണ്. പൊറോട്ട അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയില്ല.
ആ പൊറോട്ട കഴിക്കും. പിന്നെ ശകലം
ആ
ശകലം ചോറ് ഈ കടകളിൽ നിന്നും
ചോറ് എന്തെങ്കിലും എന്തായാലും കുറച്ച് മതി, കുറച്ച് മതി.
കുറച്ച് മതി.
ആരും പൈസ വാങ്ങില്ല.
ആ എല്ലാവരും ഫ്രീ ആണ് അമ്മച്ചിക്ക് ഫുഡ് കൊടുക്കുന്നത്.
അങ്ങനെയല്ല, ഫ്രീ അല്ല, അവർ ഫ്രീ ആയിട്ട് വാങ്ങിച്ച് കഴിക്കില്ല.
ആ
ഇല്ല,
രണ്ടാമത് ഇവിടെ പൈസ കൊണ്ടുവന്ന് കൊടുക്കും. പെൻഷൻ
ആ ആ
പെൻഷൻ കിട്ടുമ്പോൾ.
കിട്ടുമ്പോൾ ഇവിടെ കാശ് കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ അത് കണക്കാക്കി ചിലപ്പോൾ അത് ഇപ്പം 100 രൂപയാണ് വാങ്ങിച്ചാലും 5 ദിവസം ആഹാരം കൊടുക്കും.
അതൊക്കെ നോട്ട് ചെയ്തോളണേ.
ആ ആ
ചിലപ്പോൾ 10 ദിവസം പൈസ കൊടുത്തില്ലെങ്കിലും ആഹാരം കൊടുക്കും.
ആഹാരം കൊടുക്കുക അങ്ങനെയാണ്.
അതുകൊണ്ട് വിഷയമല്ല.
അത് ഈ രണ്ട് കടയിലും ഉണ്ട്.
ആ രണ്ട് കടയിൽ ഇഷ്ടപ്പെട്ട കട.
ആ ഈ രണ്ട് കട ഇവിടെ ഉണ്ട്, അപ്പുറത്തെ ഉണ്ട്.
അതാണ് ഇപ്പോൾ വരുന്നത്. സുമതി റോസിലിയാണ് ഇപ്പം
ആ
ആക്സിഡന്റ് വെച്ച് കിടക്കുന്നത്
ആക്സിഡന്റ് പറ്റി വൃദ്ധസദനത്തിൽ കിടക്കുന്നത്
ആ
അത് എവിടെയാണെന്ന് അറിഞ്ഞൂടാ.
ഇപ്പോൾ സുമതി.
ആ ആ
എവിടെയാണെന്ന് അറിഞ്ഞൂടാ.
എവിടെയാണെന്ന് കറക്റ്റ് അറിഞ്ഞുകൂടാ. അത് ആ
അറിഞ്ഞു.
ഇല്ല, അത്
ജയചന്ദ്രൻ അറിയാം, ജയചന്ദ്രൻ അറിയാം.
ആർക്കും അറിഞ്ഞൂടാ.
ജയചന്ദ്രനല്ല, അത് ദ്രവ്യത്തിൻ്റെ മോനാണ് വണ്ടി ഇടിച്ച്.
ഇവിടെ ആർക്കും അറിഞ്ഞൂടാ. അതിന്റെ പെൻഷനും കൊണ്ട് നടന്നിട്ട് തന്നെ കൊടുക്കുന്ന ആർക്കും അറിഞ്ഞൂടാ.
ഇല്ല, അതൊരു വണ്ടി ബൈക്ക് ആക്സിഡന്റ് പറ്റിയാണ്. ആ പയ്യനാണ് അയാൾ.
ഒരു അനിയത്തി ചേട്ടത്തിയേ ഉള്ളൂ അല്ലേ?
അതേ ഉള്ളൂ. ഒരു സഹോദരമുള്ളത്
ഒരു സഹോദരൻ മരിച്ചു, കോമ
മരിച്ചു പോയി.
ആ അതെയോ? അപ്പൊ 3 പേരുണ്ടായിരുന്നു, ഒരാൾ മരിച്ചു, ഒരാളിപ്പോ നിലവിലില്ല, ഒരാൾ മാത്രമേ ഉള്ളൂ. ആ ആളെ അന്വേഷിച്ചാണ് നമ്മൾ ഇന്ന് പോകുന്നത്. എന്തായാലും ഞങ്ങൾ കുറച്ചു ദൂരം പോയി നോക്കട്ടെ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വരാം.
ഇല്ല, ഇത് ഏത് പ്രാദേശിക ചാനൽ?
ഫുഡ് കഴിക്കുന്നിടത്ത് വന്ന് നമുക്ക് കണ്ടുപിടിക്കാം അമ്മച്ചി കേട്ടോ. അപ്പൊ ഞാനൊന്നും പറയുന്നില്ല, ഞാനിതാ വെച്ച് പിടിക്കുകയാണ്, കൂടെ പോന്നോളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ കുറച്ചു ദൂരം വന്നതിന് ശേഷം ദേ നമ്മൾ തൊഴിലുറപ്പ് ചേച്ചിമാരെ കണ്ടിട്ടുണ്ട്. ദേ അങ്ങ് കണ്ടോ, ആർക്കും വീഡിയോയുടെ മുന്നിൽ വരാനായിട്ട് നാണക്കേടെന്നാണ് പറയുന്നത്. എന്തായാലും കാര്യങ്ങളൊക്കെ കുറച്ച് ഞാൻ ചോദിച്ചറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അമ്മച്ചിയുടെ പേര് സുമതി എന്നാണ്. നമ്മുടെ പഞ്ചായത്തിൽ, അതായത് ഏത് പഞ്ചായത്തോടാ?
അരുവിക്കര.
അരുവിക്കര, അരുവിക്കര അല്ലേ? അരുവിക്കര പഞ്ചായമാണ് അമ്മച്ചിയുടെ. അപ്പൊ മെമ്പറൊക്കെ ചേർന്ന് വീടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ അമ്മച്ചിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 4 മണിക്ക് കാക്ക എപ്പോഴാ കാക്കയെ കോഴിയെ കരയുന്ന സൗണ്ട് കേട്ടാൽ മതി, ആ ടൈമിൽ എണീറ്റ് നടക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും എനിക്ക് വളരെ എക്സൈറ്റ്മെന്റ് തോന്നുക അമ്മച്ചിയെ കാണാനായിട്ട്. അപ്പൊ നമുക്ക് ഇനി ദേ ഈ വഴിയാണ് അമ്മച്ചിയുടെ വീട്ടിൽ പോകേണ്ടത്. അപ്പൊ ഞാനിത് എന്തായാലും അങ്ങോട്ട് പോവുകയാണ് കേട്ടോ, കൂടെ വന്നോളൂ കേട്ടോ. ചേട്ടാ അമ്മച്ചി അറിയോ? ഈ അമ്മച്ചി കണ്ടിട്ടുണ്ടോ? സുമതി അമ്മച്ചിയെ? നമ്മുടെ അവിടുത്തെ സുമതി അമ്മച്ചി അറിയോ? ഇവിടെ ഒരൊറ്റയ്ക്ക് താമസിക്കുന്ന അമ്മച്ചി അറിയോ? അറിയാം. ഈ വഴിയാണ് നമുക്ക് അമ്മച്ചിയുടെ വീട്ടിൽ പോകേണ്ടത്. ഞാൻ എന്തായാലും വഴിയൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പൊ ദേ ഇതുവഴി നമുക്ക് മുന്നിലൂടെ പോകുന്ന ചേട്ടൻ വഴി കാണിച്ചു തരികയാണേ. കണ്ടോ ഇതിന്, അയ്യോ അമ്മേ, ഇതിനെ സാധാരണ ഏലായി എന്നാണ് പറയുന്നത് കേട്ടോ. ഏലായി എന്ന് അങ്ങനെ ഒരു വാക്കാണ് പറഞ്ഞത് കേട്ടോ. ഇങ്ങനെ എന്ത് പറയാനാണ്, എട റോഡിനെ ഏലായി എന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് കേട്ടത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ അങ്ങനെയാ പറയുന്നത്. അപ്പൊ എന്തായാലും ദേ ഇതുവഴി റോഡ് വളരെ മോശമാണ് കേട്ടോ. അപ്പൊ പിന്നെ കുറേ ദൂരം സഞ്ചരിച്ച് നമ്മൾ സുമതി അമ്മച്ചിയുടെ വീട്ടിനടുത്ത്, സുമതി എന്നാണ് പേര് കേട്ടോ അമ്മച്ചിയുടെ പേര്, സുമതി അമ്മച്ചിയുടെ വീട്ടിനടുത്ത് എത്തിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ പ്രകൃതി ഭംഗി ഒന്ന് നോക്കിക്കേ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു എന്ത് പറയാനാണ്, പച്ചപ്പായിട്ട് കിടക്കണം. മഴ ടൈമും കൂടെ ആയതുകൊണ്ട് ആമ്പലൊക്കെ അങ്ങനെ എണീറ്റ് നിൽക്കുക കേട്ടോ. ഇപ്പം വിരിയണോ നാളെ വിരിയണോ എന്നുള്ള രീതിയിൽ ആമ്പൽ അങ്ങനെ നിൽക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ അമ്മച്ചിയുടെ പ്രദേശമാണ് കേട്ടോ. അമ്മച്ചിയുടെ വീട് അടുത്തെത്താറായിട്ടുണ്ട്. അമ്മച്ചിയുടെ ഒരു ലൊക്കേഷനാണ് ഞാൻ കാണിച്ചു പോകുന്നത് കണ്ടോ. ഇത് വഴിയാണ് നമുക്ക് പോകേണ്ടത്. കുറേ ദൂരമൊക്കെ നമ്മൾ കണ്ടല്ലേ, അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഡൗട്ട് അടിച്ചാണ് വരുന്നത്, അമ്മച്ചി ഉണ്ടോ ഇല്ലേന്ന് ഒന്നും അറിയില്ല. എന്നാലും അമ്മച്ചി എവിടെ ഉണ്ടല്ലേ? ഇന്ന് ഒരിടത്തും പോയില്ലേ? പോയിട്ട് വന്ന് അപ്പൊ പിന്നെ ഇതേ നിൽക്കുന്നു. എൻ്റെ അമ്മേ, നമ്മള് ഉദ്ദേശിച്ച അമ്മച്ചി ഇതാ നിൽക്കുകയാണ്. അമ്മച്ചി അറിയോ നിങ്ങളിത് എവിടെ? കണ്ട അമ്മച്ചിയുടെ ചിരി ഒന്ന് നോക്കിക്കേ, ഇതാ നമുക്ക് വേണ്ടതല്ലേ? എന്ത് നിങ്ങൾ അന്വേഷിച്ചിട്ട് നടക്കാൻ സ്ഥലങ്ങളില്ല, എവിടെ ആയിരുന്നു?
കണ്ടോ, ആരും ആശ്രയം ഇല്ലാത്തവർക്ക് ദൈവം ആശ്രയം എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. പഴഞ്ചൊല്ലല്ല, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ദേ അമ്മച്ചിയുടെ ഒരു സ്നേഹം കണ്ടോ. എന്നെ പരിചയമുണ്ടോ നിങ്ങൾക്ക്? ഏ മുമ്പ് നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ട്, അറിയുവോ? കഴിച്ചോ വല്ലതും?
ആ.
ഇന്ന് നടക്കാൻ പോയില്ലേ?
ആ.
പോയില്ല, പോയിട്ട് വന്ന് കണ്ടാ.
പോയിട്ട് വന്നു.
ഞാനായി നടക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത്. അമ്മച്ചി നടത്തെയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ദേ തുണിയൊക്കെ കഴുകി റെഡി ആവേണം. ഇനി എങ്ങോട്ട് പോകുന്നു? ഫുഡ് കഴിച്ചോ?
ആ.
എന്ത് കഴിച്ച്?
അപ്പം.
അപ്പം കഴിച്ച്. അപ്പൊ അമ്മച്ചിയുടെ വിശേഷമൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അമ്മച്ചി ഇപ്പം നമ്മളെ കണ്ടപ്പോ ഒരു എക്സൈറ്റ്മെന്റ് ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം പഞ്ചായത്തിൽ നിന്ന് കൊടുത്ത ഈ ഒരു വീടും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേടാ. എന്തായാലും ഇത് നിങ്ങൾ അന്വേഷിച്ച് നമ്മൾ എവിടെയൊക്കെ പോയെന്നറിയാവോ അമ്മച്ചി? വീഴരുത് വീഴരുത്, ഇങ്ങോട്ടേക്ക് ഞാൻ പിഴിഞ്ഞു തരാം. അയ്യോ എൻ്റെ അമ്മച്ചി, നിങ്ങളെ നോക്കി ഞാൻ ഇനി അലയാ സ്ഥലങ്ങളില്ല കേട്ടോ. അത്രമാത്രം അങ്ങ് കടയിലൊക്കെ പോയി തിരക്കിയായിരുന്നു, എവിടെ പോയി എവിടെ പോയെന്നൊക്കെ. ഇന്ന് കാണുമോ? നമുക്ക് ചോറ് കൊണ്ടുവന്ന് കഴിക്കാം നമുക്ക് ഒരുമിച്ച്.
വേണ്ട, ചോറ് ഞാൻ തിന്നു.
എന്ത് പിന്നെ ബെറോട്ട വാങ്ങിച്ചു തരട്ടാ? ബെറോട്ടയും ചിക്കൻ കാലും വാങ്ങിച്ചു തരട്ടാ? ബെറോട്ട കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ അമ്മച്ചിക്ക് ബെറോട്ട വേണോന്നാണ്. ബെറോട്ട മതി അമ്മച്ചി?
ആ.
മതി. ആ ഞാൻ വാങ്ങിത്തരാം കേട്ടോ. അപ്പൊ പിന്നെ സത്യം പറഞ്ഞ മഴ കെടുതി അല്ലേ, നല്ല മഴയാണ്, ഞെരിച്ച മഴ. എന്തായാലും ഈ മഴ ടൈമില് നമ്മുടെ അമ്മാമ്മ, ഇവിടുത്തെ അമ്മച്ചി എന്ത് ഏതെന്നൊന്നും അറിയില്ല. ഞങ്ങൾ ഇങ്ങനെ കുറേ കാര്യങ്ങളിരുന്ന് ആലോചിച്ചു കേട്ടോ. അതായത് മഴ ടൈമിൽ കൂലിപ്പണിക്കാരുടെ അവസ്ഥ ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാം, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ അമ്മച്ചിയുടെ കാര്യമാണ് ഞങ്ങൾക്ക് ആദ്യം മൈൻഡിൽ ഓടിയത്. ഇതുപോലെ ഒരുപാട് അമ്മച്ചിമാരുണ്ട്, എന്നാലും ആദ്യം ഞങ്ങൾക്ക് മൈൻഡിൽ ഓടിയത് ഈ അമ്മച്ചിയാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി ഒന്ന് ഈ മഴക്കെടുതിയിൽ നമുക്ക് കാണാം. അമ്മച്ചിക്ക് എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്നത് ഒരു കുഞ്ഞു സഹായം, വലുതായിട്ടൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, എന്നാൽ കഴിയുന്ന കുഞ്ഞു സഹായം ചെയ്യാന്നുള്ളത് ഓർത്താൽ ഞാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ച് ഈ വീട്ടിലെത്തി. വളരെ സന്തോഷം കേട്ടോ, വളരെ സന്തോഷം, വളരെ സന്തോഷം. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ലോട്ടറി അടിച്ച പോലത്തെ ഹാപ്പിയാണ് ഇപ്പോൾ കേട്ടോ. അമ്മച്ചി ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടപ്പോൾ. എന്തായാലും അമ്മച്ചി ഞാൻ വീട്ടിനകത്ത് കയറട്ടെ?
കറി.
കയറട്ടാ?
കറി.
കയറാം. എന്തായാലും അമ്മച്ചിയുടെ വീട് ഇവിടെ ആദ്യം കാണിക്കും. ഇതൊരു ഹാളാണ് കേട്ടോ, ചെറിയൊരു ഹാളാണ്. അത് കഴിഞ്ഞ് ദേ ഒരു റൂമാണ് കേട്ടോ. ഇവിടെ ബൾബൊന്നുമില്ല, ഒരു കുഞ്ഞു റൂമാണ്. അത് കഴിഞ്ഞ് നമുക്ക് അടുക്കളയിലോട്ട് പോകാം കേട്ടോ. ഇവിടെ വേവിപ്പും കുടിയൊന്നും ഇല്ല അമ്മച്ചി. എന്തായാലും ദേ ആ നല്ല നീറ്റാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ അടുക്കള. ദേ കേട്ടോ, ഇതാണ് അടുക്കള. ഈ അടുപ്പൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ദേ കണ്ടോ, അപ്പൊ അമ്മച്ചിക്ക് സഹോദരങ്ങൾ 4 പേരുണ്ടെന്നാണ് പറയുന്നത്. 4 പേരില് രണ്ടുപേരെ ആർക്കും അറിയില്ല. ഒരാള് ഈ ഇടക്കാലങ്ങളിൽ രണ്ടുപേര് അനിയത്തി ചേട്ടത്തിയാ ഇവിടെ താമസിച്ചിരുന്നത്. ആക്സിഡന്റ് ആയി. അപ്പൊ ഏതോ വൃദ്ധസദനത്തില് കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് പറയണത്. അമ്മച്ചി മാത്രമേ ഇവിടെ ഉള്ളൂ. എന്തായാലും അമ്മച്ചിയുടെ വീടൊക്കെ അടിപൊളിയാണ് അല്ലേ? പിന്നെ ഭക്ഷണം വെച്ചൊന്നും കഴിക്കുന്നില്ല. ഇതിങ്ങ് വന്നേ. വീണ്ടും അമ്മച്ചി അങ്ങ് ഭയങ്കര അലക്കാണ് കേട്ടോ, തുണി അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേ കണ്ടോ, അമ്മച്ചി ഇരുന്ന് തുണി നനയ്ക്കുകയാണ് കേട്ടോ. വെള്ളമൊക്കെ ഉണ്ടോ അമ്മച്ചി? ആ പൈപ്പിലുണ്ട് വെള്ളം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞു വിശേഷം കുഞ്ഞു കാര്യമാണ് അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് അമ്മച്ചിക്ക് ഏറ്റവും ഫേവറേറ്റ് ഉള്ളത് ബെറോട്ടയാണ്. അപ്പൊ പൈസ ആയിട്ട് കൊടുത്ത് സഹായിക്കേണ്ടെന്നാണ് നമ്മുടെ നാട്ടുകാർ പറഞ്ഞത്. കാരണം ഈ അമ്മച്ചിയുടെ കയ്യിൽ കിട്ടിയാലും അമ്മച്ചി ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ 500 രൂപ നോട്ടൊന്നും അമ്മച്ചിക്ക് ഇതില്ല. 50 പൈസ, അതായത് 10 രൂപ കൊടുക്കുമ്പോഴേ ഇതെടുത്ത് കൊടുക്കുന്ന പൈസ കേട്ടോ. അപ്പൊ അമ്മച്ചിക്ക് ആശ്രയ പദ്ധതിയിലുണ്ട്, നമ്മുടെ സർക്കാരിന്റെ ആശ്രയ പദ്ധതിയിലുണ്ട്. മുൻ പഞ്ചായത്ത് മെമ്പറാണ് ഈ വീടൊക്കെ ശരിയാക്കി കൊടുത്തെന്നാണ് നമ്മുടെ അയൽവാസികൾ പറയുന്നത്. അപ്പൊ എന്തായാലും എൻ്റെ ക്യാമറാമാനെ ബെറോട്ട വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഇന്ന് ഒരു ദിവസം അമ്മച്ചിയുടെ കൂടെ ആയിക്കോട്ടെ. ഇതിനകത്ത് നമുക്ക് ചായ ഇടാനുള്ള പാത്രങ്ങളുണ്ടോന്നൊന്നും അറിയില്ല, എനിക്ക് ഇല്ല കേട്ടോ. അതിനുള്ള സജ്ജീകരണങ്ങളൊന്നുമില്ല, പാത്രങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്നൊരു ചായയൊക്കെ ഇട്ട് കുടിച്ച് അമ്മച്ചിയുടെ കൂടെ ഒരു ദിവസം അമ്മച്ചിയുടെ കൂടെ ആയിരുന്നേനെ കേട്ടോ. ഈ ഒരു ദിവസം ഞാൻ അമ്മച്ചിക്ക് വേണ്ടി മാറ്റി വയ്ക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല കേട്ടോ.
അതെ, അപ്പോൾ ഇതാണ് നമ്മുടെ സ്വന്തം അമ്മച്ചി. നമ്മൾ ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയത്തുള്ളൂ, തിരിച്ച് നമ്മളോടൊരു ചോദ്യമൊന്നുമില്ല. എന്തായാലും കണ്ടോ അമ്മച്ചിയുടെ ആ ഒരു നിഷ്കളങ്കമായ ചിരി ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്.
അമ്മച്ചിക്ക് ഓർമ്മയോടെ ചെയ്യണതാണോ എന്നൊന്നും അറിയില്ല. കുറച്ച് തുണികൾ ഇതേ വാരി, ഞാൻ പറഞ്ഞിട്ടും കേൾക്കാണ്ട് കുറച്ച് ആരുമില്ലല്ലോ, ഒറ്റയ്ക്കുള്ള ഒരു ജീവിതമാണ് കേട്ടോ. അപ്പം കുറച്ച് തുണികളൊക്കെ വാരിക്കൊണ്ടിതാ തീയിടാൻ പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ നല്ല തുണിയാണ് കണ്ടോ, തീയിടണ്ട എന്ന് പറഞ്ഞിട്ടും അമ്മച്ചിതേ ഈ നനഞ്ഞു കിടക്കുന്ന ചൂട്ടുമൊക്കെ എടുത്ത് ഇതാ തീയിടാനായിട്ട് പോവുകയാണ്. അമ്മച്ചി അത് നല്ല തുണിയല്ലേ? സാരമില്ല, വേണ്ട. അപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കണ്ടോ അമ്മച്ചിക്കൊരു ഓർമ്മക്കുറവും കൂടെ ഉണ്ട് കേട്ടോ. അത് വേണമെന്നുള്ളതാണോ തുണി വേണ്ടാത്തതാണോന്ന് എനിക്കും അറിയില്ല. അമ്മച്ചി എന്തായാലും തീ കൊളുത്തി കഴിഞ്ഞു കേട്ടോ തുണിയിൽ. ഇതാ. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ അമ്മച്ചിയെ ജസ്റ്റ് ഇതുപോലുള്ള സമയങ്ങളിൽ, ഇതുപോലെ എന്നല്ല, എപ്പോഴെങ്കിലും എനിക്ക് കാണാനും തോന്നുമ്പം ഞാനും വീണ്ടും അമ്മച്ചിയെ ഇനി വന്ന് കാണുന്നതായിരിക്കും. അമ്മച്ചി ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറ, ഇങ്ങനെ പറ, ഇങ്ങനെ ആ ടാറ്റ.
അപ്പം അമ്മച്ചി പുതിയ മുണ്ടും തോർത്തും വാങ്ങിയെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ പഴയത് തീയിട്ടതല്ലേ?
ആ.
ആണോ? ആണോ അല്ലയോ? പഴയത് തീയിട്ടത് ഇത് വാങ്ങിയത് കൊണ്ടാണോ?
ഉം.
പുതിയത് വാങ്ങിയത് കൊണ്ട്. പൊളിച്ച് കാണിച്ചേ, പൊളിച്ച് കാണിച്ചേ അമ്മച്ചി. അതൊന്ന് ഓപ്പൺ ചെയ്ത് ഇത് പൊളിച്ച് കാണിച്ചേ, കാണിച്ചു കൊടുത്തേ. ഉണ്ടോ? നല്ല വൃത്തിയും വെടുപ്പുണ്ട് കേട്ടോ. അമ്മച്ചിയുടെ കാര്യം പറയാണ്ടിരിക്കാൻ വയ്യ, അത്രത്തോളം വൃത്തിയും വെടുപ്പുണ്ട് വീടും പരിസരമൊക്കെ. ദേ അമ്മച്ചി പുതിയ തുണി വാങ്ങിയത് കൊണ്ടാണ് പഴയത്.
നന്ന
അടിപൊളി, സൂപ്പർ, കൊള്ളാലോ. എത്ര തോർത്തും മുണ്ടുമാണോ നോക്കട്ടെ. ആ ആ രണ്ട് തോർത്തും ഒരു മുണ്ടും.
നല്ല തോർത്ത്.
ആ കയ്യിൽ മുണ്ടുമാണ് അമ്മച്ചി വാങ്ങിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ പഴയതിനെ വേസ്റ്റിനെ അമ്മച്ചി തീയരിച്ചെന്നാണ് പറയുന്നത്. ആ എന്തായാലും അമ്മച്ചിക്ക് ബെറോട്ടയും മിച്ചറും എന്തായാലും വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അമ്മച്ചിയുടെ ആവശ്യം, അമ്മച്ചി ബെറോട്ട കഴിക്കണേ, പിന്നീട് മിച്ചറും കഴിക്കണേ. അപ്പം ഇത് ഈ തറയിൽ ഒരു കുഞ്ഞു പായേ ഉള്ളു കേട്ടോ. പായല് തറയിൽ ഈ തണുപ്പ് നല്ല സിമന്റ് തറയായതുകൊണ്ട് തറ നന്നായിട്ട് തണുക്കും. തണുപ്പിലാണ് കിടക്കുന്നത്. ഞങ്ങളെ കൊണ്ട് ഇപ്പോഴല്ല കേട്ടോ, എപ്പോഴെങ്കിലും ഞങ്ങൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരു കുഞ്ഞ് കട്ടിലൊക്കെ അമ്മച്ചിക്ക് കൊണ്ടു കൊടുക്കും കേട്ടോ. കുഞ്ഞ് ഒരാൾക്ക് കിടക്കത്തൊക്കെയാണ്. വലിയ ഓഫറൊന്നും ഞാൻ പറയുന്നില്ല. എന്നെ കൊണ്ട് പറ്റുന്ന എൻ്റെ എക്സ്പെൻസിലുള്ള ഒരു കുഞ്ഞ് അതുപോലെയുള്ള സാധനമാകുമ്പോൾ അമ്മച്ചി കിടക്കാലോ അല്ലേ? അപ്പോൾ അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ അമ്മച്ചി എന്നോട് ചോദിച്ചു ഒരു കുഞ്ഞ് കട്ടിലല്ലേ, കട്ടിലല്ലേ, തറയിൽ കിടന്നിട്ട് എണീക്കാൻ പറ്റുന്നില്ല, ഒരു കട്ടിൽ കൊണ്ടു കൊടുക്കുമോ എന്നാണ് അമ്മച്ചി ചോദിക്കുന്നത്.
ഉം. ആ.
അപ്പൊ അമ്മച്ചി ഞങ്ങൾ എന്നാ പോട്ടെ, നിങ്ങൾ വരുന്നുണ്ടോ എൻ്റെ വീട്ടിലേക്ക്?
ആ. ഞാൻ വന്നില്ല.
അമ്മച്ചിയുടെ ലോകം ഇതാണ് കേട്ടോ. ഈ നാല് ചുമരുകൾക്കുള്ളിലുള്ള ജീവിതം തന്നെയാണ് അമ്മച്ചിയുടെ. അപ്പൊ അമ്മച്ചി വരുന്നില്ല. അപ്പൊ അമ്മച്ചിക്ക് ഞങ്ങൾ പോട്ടെ എന്നാ ഇങ്ങോട്ടാ.
ആ. ആ.
അപ്പൊ ഞങ്ങൾ ഇനി എന്ന് വരണം, ഇനി എന്ന് വരണം പറ.
കത്തല് വന്നല്ലേ?
ആ
കത്തല്.
കട്ടിലും കൊണ്ട് എന്റെ അമ്മേ.
എന്നാ പറഞ്ഞാടാ.
ആ പറഞ്ഞു പറഞ്ഞു ആ പറഞ്ഞതാന്ന്. ആ കട്ടിൽ ഇനി നമ്മൾ വരുമ്പോ കട്ടിലും കൊണ്ടുവരാം കേട്ടോ. അപ്പം കുഞ്ഞു വിശേഷം, കുഞ്ഞു കാര്യങ്ങൾ ഇന്നൊരു ദിവസം അമ്മച്ചിയുടെ കൂടെ ഞാൻ കുറച്ച് നേരം അമ്മച്ചിയായിട്ട് ചെലവഴിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അമ്മച്ചി എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും അമ്മച്ചി ഒരു ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ.
ആ.
ആ അപ്പൊ പിന്നെ ഞാൻ ഊണ് വീട്ടിൽ നിന്ന് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുള്ളതാണേ. അപ്പോൾ എന്തായാലും ഞാനിത് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല, തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം രാവിലെ എണീറ്റ് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്ന അത് വേസ്റ്റ് ചെയ്യണ്ട. ഒരു അങ്കിൾ അവിടെ നിൽക്കുകയാണ്, അങ്കിളിന് ഞാൻ കൊടുക്കാൻ പോവുകയാണ് കേട്ടോ.
ആഹാരം വിശപ്പിനുള്ളതാണല്ലേ? അപ്പൊ ഒരു നേരത്തെ ആഹാരം നമുക്കിപ്പോ എനിക്ക് ഒരാൾ ഫുഡ് വാങ്ങി തന്നാലും ഞാനത് കഴിക്കും എനിക്ക് വിശപ്പുണ്ടെങ്കിൽ. അപ്പൊ അതിലവിടെ പക്ഷഭേദം ചെറുത് വലുതെന്നുള്ള ഇത് വേണ്ട. അപ്പൊ എന്തായാലും ഞാൻ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ.